രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നബിദിന ഘോഷയാത്രയ്ക്ക് മധുരം വിളമ്പി ക്ഷേത്ര കമ്മിറ്റി. പ്രവാചക പ്രകീർത്തനങ്ങളുമായി എത്തിയ നബിദിന ഘോഷയാത്രയ്ക്ക് മധുരം വിളമ്പി ക്ഷേത്ര കമ്മിറ്റിയുടെ സ്നേഹവിരുന്ന്.
നബിദിനത്തിന് ചേന്നര മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു. കഴിഞ്ഞ വർഷം മുതലാണ് ഞങ്ങൾ ഈ നബിദിനത്തിന് ഈ മധുരങ്ങൾ എന്തെങ്കിലും കൊടുക്കാന്നുള്ളൊരു തീരുമാനം വെച്ച് ഇതും തുടർന്ന് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ദിവസവും മുട്ടായി ഞങ്ങൾ ഇപ്രാവശ്യം കൊടുക്കുന്നുണ്ട്. എടുത്തൊരു തീരുമാനമാണ് ഇത് തുടർന്ന് പോകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എല്ലാ കൊല്ലവും തുടർന്ന് കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ചേന്നര മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്രത്തിലെ കമ്മിറ്റിന്റെ തീരുമാനപ്രകാരം ഏകകണ്ഠമായിട്ട് ഞങ്ങൾ എടുത്ത തീരുമാനം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മുളിച്ചിട്ട് നമ്മൾ പെരുന്തിരുത്തി പള്ളിന്റെ ഈ മഹലിന്റെ ഒരു ഘോഷയാത്ര എന്ന് വെച്ചാൽ മൗലൂദിന്റെ ആ കുട്ടികൾക്ക് ഒരു 500 ആൾക്കുള്ള പായസമാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വിതരണം ചെയ്തത്. ഇപ്രാവശ്യം ഞങ്ങൾ 500 ആൾക്കുള്ള ജ്യൂസും മിഠായിയാണ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അത് നല്ല മതസൗഹാർദ്ദമായിട്ട് ഞങ്ങളെ ഉത്സവം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒരേപോലെ ഞങ്ങളായിട്ട് പെരുമാറുന്നതിന്റെ പേരിൽ തന്നെ ഞങ്ങളും അതേപോലെ പെരുമാറി പോകുക തന്നെയാണ് മുന്നോട്ട്. അത് എല്ലാ കൊല്ലവും എത്തിപ്പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
മംഗലം ചേന്നര മാളികത്താഴത്ത് ഭഗവതി ക്ഷേത്രം കമ്മിറ്റിയാണ് നാടിന്റെ മതസാഹോദര്യത്തിന് മാതൃകയായി ഘോഷയാത്രയ്ക്ക് വരവേൽപ്പ് ഒരുക്കിയത്. ചേന്നര പെരുന്തിരുത്തി നൂറുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയ്ക്കാണ് ക്ഷേത്ര കമ്മിറ്റി സ്വീകരണം ഒരുക്കിയത്. വിദ്യാർത്ഥികൾക്കൊപ്പം പെരുന്തിരുത്തി മഹല്ല് നിവാസികളും അടങ്ങുന്നതായിരുന്നു ഘോഷയാത്ര. നൂറിലേറെ വിദ്യാർത്ഥികളും നാട്ടുകാരുമാണ് അണിനിരന്നിരുന്നത്. യാത്ര ക്ഷേത്രം പരിസരത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ മധുരപാനീയം തയ്യാറാക്കി കഴിഞ്ഞിരുന്നു. ഈ സമയം ഇതുവഴി എത്തിയ യാത്രക്കാരെയും ക്ഷേത്ര ഭാരവാഹികൾ മധുരം നൽകി സ്വീകരിച്ചു. എല്ലാവർക്കുമായി മുന്തിരി ജ്യൂസും മിഠായിയുമാണ് ഒരുക്കിയിരുന്നത്. സ്വീകരണത്തിന് മദ്രസ പ്രധാന അധ്യാപകൻ സൈതലവി ദർസി നന്ദി രേഖപ്പെടുത്തി. ക്ഷേത്രം പരിസരത്ത് ദഫ് താളമിട്ട് വിദ്യാർത്ഥികളും സന്തോഷം പ്രകടിപ്പിച്ചു. അറബനമുട്ടിയും ക്ഷേത്ര ഭാരവാഹികൾക്കൊപ്പം ഫോട്ടോയെടുത്തുമാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള സംഘം മടങ്ങിയത്.
പരിശോഭിതമായ നബിയുള്ള പരിശുദ്ധ റസൂലോരെ സ്വല്ലല്ലാഹ്. ലാവൂത്തിന്നത് 16, ലാവണ്യത്തിനൊളി ബദറേ, ലാവൂത്തിന്നത് 16, ലാവണ്യത്തിനൊളി ബദറേ, ലൗഹിൽ നിറഞ്ഞൊരു മായകരേ.
കഴിഞ്ഞ വർഷം മുതലാണ് നബിദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി തുടങ്ങിയതെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കമ്മിറ്റി രക്ഷാധികാരി Kumaran Padunnappattu, president Biju Ammattil, secretary Balarajan, treasurer A Sreenivasan, ഭാരവാഹികളായ Narayanan, Vasu, Mohanan Kavilath, P P Riju, Shinu Balan Kundani, E V Babu, Sujeesh Kadambil, P P Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി.
News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.